സിയാറത്ത് ഇസ്ലാം ഉണ്ടോ ചോദിച്ചാൽ സിയാറത്ത്, ഖബർ സിയാറത്ത് ഇസ്ലാം ഉണ്ടോ ചോദിച്ചാൽ ഉത്തരം എന്താണ്? ഉണ്ട്. അത് നമുക്ക് പുരുഷന്മാർക്ക് ചെയ്യാൻ, സ്ത്രീകൾക്ക് അത്ര പ്രോത്സാഹിപ്പിക്കപ്പെട്ടല്ല, എന്നാൽ ഹറാമുമല്ല. മസാല പറയുമ്പോൾ മനസ്സിലാക്കുക, പിന്നെ സ്ത്രീകൾക്ക് ഖബർ സിയാറത്ത് ചെയ്യാന്നുള്ളത് നിഷിദ്ധമായ സംഗതിയല്ല, എന്നാൽ പുരുഷന്മാരുമായി അത് പ്രോത്സാഹിപ്പിക്കപ്പെടില്ല. ഏതായാലും ഈ സംഗതി ഉണ്ടല്ലോ, ഉണ്ട്. എന്നാൽ നമ്മൾ തിരിച്ചറിയേണ്ട, നമ്മുടെ നാട്ടിൽ നടക്കാറുള്ള സിയാറത്തിന്റെ പേരിൽ നടക്കാറുള്ള പല സംഗതികളും ആ ഖബറാളിയോട് ചോദിക്കാനും ഇസ്തിഗാസ ചെയ്യാനും സഹായം തേടാനും ഒക്കെയാണ്. എങ്ങനെ അവിടെ എത്തുന്നത്? സമാധാനമില്ല, അതാ പ്രശ്നം. ഇപ്പൊ ഈ അടുത്തൊരു സഹോദരനെ പറ്റി കേട്ടു. അയാൾ ഒരു സാധാരണ ഒരു ചില്ലറ പണിയൊക്കെ ചെയ്ത് ഒരു ഓട്ടോറിക്ഷ മറ്റു ഓട്ടി അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്ന ഒരു പണിക്കാരാണ്. അപ്പൊ അയാൾ ഒരു ദിവസം ആ തന്റെ വണ്ടി മാറ്റിയിട്ട് വേറെ വണ്ടിയാക്കി, സെക്കൻഡ് ഹാൻഡ് വണ്ടി തന്നെ എടുത്ത് ആ വണ്ടിയിട്ട് നേരെ മമ്പുറത്ത് പോയി. മനുഷ്യൻ പായ്യത്തിലാണ് ജീവിക്കണത്. ആ മനുഷ്യൻ ആ വണ്ടി മാറ്റിയപ്പോ പിന്നെ ഇതിട്ട് അങ്ങോട്ട് പോയി. എന്താ ഈ മനുഷ്യന്റെ ഉദ്ദേശം? അവിടെ കൊണ്ടേക്ക് കൊടന്നാല് ഇനി എന്തുണ്ടാവില്ല, ഇനി അപകടം ഉണ്ടാവില്ല, വേറെ പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഈ സമാധാനം കിട്ടേണ്ട സോഴ്സിലല്ല കൊണ്ടേ കിട്ടിയത്. ഇതാ പ്രശ്നം, ഇതാണ് പ്രശ്നം. ഈ മനുഷ്യൻ ആ വാഹനം എടുക്കുമ്പോൾ ഇപ്പൊ അത് നല്ല ഏത് പുതിയ സംഗതിയാണെങ്കിലും അതിലെ ഖൈർ അള്ളാഹോട് ചോദിക്കുക, അതിലെ ഷെറിനെ തൊട്ട് അള്ളാഹോട് കാവൽ ചോദിക്കുക. ഇതല്ലേ ഇപ്പൊ ചെയ്യേണ്ടത്? ഒരു വാഹനം എടുത്താലും എന്താണെങ്കിലും ശരി, അല്ലേ, അതിന്റെ ഖൈർ അള്ളാഹോട് ചോദിക്കണം, ഷെറിനെ തൊട്ട് അള്ളാഹോട് രക്ഷ തരണം. ഇതാ ചെയ്യേണ്ടത്. അപ്പൊ ഇതാണ് അവിടെ ചെയ്യാനുള്ളത്. ആ രീതിയിൽ നമ്മൾ നമ്മുടെ സമൂഹത്തെ കാണുന്നു. ഇവർ ചെന്നിട്ട് ആ ബന്ധം അല്ലെങ്കിൽ ആ ഒരു കണക്ഷൻ പോയി കൊടുത്തത് മഖാമിലാണ്, മഖബറയിലാണ്. എന്നാൽ സിയാറത്തില്ലേ? സിയാറത്തുണ്ട്. സിയാറത്ത് എന്താണ്? പോകുന്ന സിയാറത്ത് ചെയ്യുന്ന ആൾക്ക് പരലോകത്തെ കുറിച്ച് പഠിച്ചോനെ ഇയാൾ മരിച്ചല്ലോ, ഇതുപോലെ ഞാനും മരിക്കാനുള്ളവനാണല്ലോ എന്നൊരു ബോധം മനസ്സിലുണ്ടാകും. ആർക്കെങ്കിലും ആലോചിച്ച്, ഇപ്പൊ ഈ സിയാറത്ത് ടൂറ് കൊണ്ട് പലയിടത്തും പോകണ്ടല്ലോ. ഈ പോയിട്ട് ഈ പറഞ്ഞ പിന്നെ മമ്പുറത്താണെങ്കിലും ഉള്ളാളത്താണെങ്കിലും ബീമാപള്ളി ആണെങ്കിലും കടുവാപ്പള്ളി ആണെങ്കിലും പിന്നെ പുത്തമ്പള്ളി ആണെങ്കിലും ഇങ്ങനെ ഏത് സ്ഥലമാണെങ്കിലും ഇവിടെ എവിടെ പോയാലും ഈ പോണ മനുഷ്യന്മാർക്ക് അവിടെ പഠിച്ചോനെ ഇദ്ദേഹം മരിച്ച പോലെ ഇപ്പൊ ഞാനും മരിക്കാനുള്ളതാണല്ലോ എന്നൊരു തോന്നലുണ്ടാവും. അതിനിവിടെ സ്വന്തം ഖബർസ്ഥാൻ പോയ പോലെ സ്വന്തം മഹലിന്റെ അതിനെല്ലാം ഈ പോണേ. റസൂലുള്ളാഹി പഠിപ്പിച്ച സിയാറത്ത് അതിനാണ്. ചെല്ലുമ്പോ അയാൾക്ക് വേണ്ടി അള്ളാഹുവോട് ദുആ ചെയ്യും ചെയ്യാം. ഇതാണ് സിയാറത്ത്. പക്ഷെ ഇതിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ നടക്കണ എന്താണ്? അപ്പൊ ഈ രൂപത്തിൽ വലിയ അപകടം സമൂഹത്തിൽ നടക്കുന്നു.
എന്നിട്ട് ഈ മനുഷ്യന്മാര് അവിടെ ചെന്നപ്പോ കുട്ടിയില്ലാത്ത ആൾക്കാര്, വിവാഹം കഴിഞ്ഞു 5ഉം 10ഉം 15ഉം കൊല്ലായി കുട്ടികളില്ല, അങ്ങനെ അങ്ങനെ പോവാണ്. അപ്പൊ ഈ ആൾക്കാര് കുറെ ട്രീറ്റ്മെന്റ് നടത്തുന്നുണ്ട്, IVF ചികിത്സകൾ നടത്തുന്നുണ്ട്, ഇങ്ങനെ പലതും നടത്തുന്നുണ്ട്. ഇതൊക്കെ ആയി അവസാനം പിന്നെ ചെല്ലണ കൊടുക്കാൻ അവിടെ എന്താ വല്ല ഗൈനക്കോളജിസ്റ്റ് ഉണ്ടോ? ഇല്ല. അതിന് വേറെ ബന്ധമാണ്. ഈ ഇദ്ദേഹത്തോട് സഹായിക്കുക ശിർക്കാണ്, പച്ച ശിർക്കാണ്, പച്ച ശിർക്കാണ്. അപ്പൊ ആ നിലയ്ക്ക് നമ്മൾ ആ കാര്യം വളരെ വ്യക്തമായി കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയവരാണ്. അതിന്റെ കൂടെ ഒന്ന് ഉറപ്പിക്കുക. എന്നിട്ട് ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഭരമേൽപ്പിക്കുക. അള്ളാഹുവിനെ ഭരമേൽപ്പിച്ചാൽ, അള്ളാഹിനെ ഭരമേൽപ്പിച്ചാൽ അള്ളാഹ് പറഞ്ഞത് വതവക്കൽ അലല്ലാഹ് വകഫാ ബില്ലാഹി വകീല. നീ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, വക്കീലായിട്ട് ഏൽപ്പിക്കാൻ പറ്റിയവനായിട്ട് അവൻ മദീന. വക്കീലാണ്, ഏൽപ്പിക്കേണ്ട, കേസ് ഏൽപ്പിക്കപ്പെടുന്ന ആളാണ് വക്കീല്. അറബി വാക്കാണ് വക്കീൽ. ആ നിലക്ക് അതുപോലെ ദുന്യവിയാർത്ഥം പറയണ്ടോ, കേസ് ഏൽപ്പിക്കപ്പെടുന്ന അർത്ഥമല്ല. ഇവിടെ നമ്മുടെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ പറ്റിയവൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ഈ രൂപത്തിൽ ധാരാളം ആയത്തുകൾ, ഖുൽ ഹസ്ബിയല്ലാഹ് അലൈഹി യതവക്കലുൽ മുതവക്കിലൂൻ. നിങ്ങൾ പറയൂ എന്താണ്? എനിക്ക് അല്ലാഹു മതി, അവനിൽ ഭരമേൽപ്പിക്കുന്ന ആളുകൾ ഭരമേൽപ്പിക്കുന്നു എന്നാണ്. ഇങ്ങനെ വഅലല്ലാഹി ഫല്യതവക്കലിൽ മുതവക്കിലൂൻ പോലെ അല്ലാഹു തആല പറയുന്നു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ജീവിതത്തിൽ സമാധാനം കിട്ടാൻ ഈ ഒരു മാർഗത്തിലൂടെയാണ് കഴിയുക. മറ്റതൊക്കെ കൃത്രിമമായി ഉണ്ടാക്കലും അത് ഒരു കുമിള പോലെ പൊട്ടിപ്പോകുന്നതുമാണ്, യഥാർത്ഥ മാർഗവുമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസത്തിലൂടെയാണ് സമാധാനം കിട്ടുന്നത്. നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലൗ അന്നകും കുൻതും തവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി, നിങ്ങൾ അള്ളാഹുവിൽ ഏൽപ്പിക്കേണ്ട പ്രകാരം ഏൽപ്പിക്കുകയാണെങ്കിൽ ലറുസിഖ്തും കമാ യുർസഖു ത്വയ്ർ, നിങ്ങൾക്ക് പക്ഷിക്ക് അന്നം കിട്ടുന്ന പോലെ നിങ്ങൾക്കും ലഭിക്കും. തഗ്ദു ഖിമാസാ വ തറൂഹു ബിതാന. അവ രാവിലെ കൂടുകളിൽ നിന്ന്, അവയുടെ താവളങ്ങളിൽ നിന്ന്, മരച്ചില്ലകളിൽ നിന്ന് എവിടെ നിന്നാണോ പോകുന്നത്, പോകുമ്പോൾ വയറൊട്ടിയ അവസ്ഥയിൽ പോകുന്നു, വയറ് നിറഞ്ഞ് തിരിച്ചു വരുന്നു എന്ന്. എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം എന്താ അറിയോ? നമ്മളൊന്നും ചെയ്യാതെ നിൽക്കണമെന്നല്ല. പക്ഷികൾ ഭരമേൽപ്പിക്കുന്ന പോലെ തന്നെ പക്ഷികൾ ഇങ്ങനെ ഭരമേൽപ്പിച്ചാണ് അവിടെ മരച്ചില്ലയിൽ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങോട്ട് വരുന്നത് നിൽക്കണില്ല. അവ നേരം പുലർന്നാൽ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് പറന്നു പോവാണ് ഭക്ഷണം തേടിയിട്ട്. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യണം. അതിന്റെ പുറമുള്ളത് അലല്ലാ, അലല്ലാ. ചിലപ്പോ നമ്മളുടെ ആ ശ്രമം, നമ്മൾ ചെയ്യുന്ന ആ ഒരു പരിശ്രമം ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചൊരു വിജയം കണ്ടോളൂല്ല, എന്നാൽ അതിലൊരു കൈയുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഓപ്പറേഷൻ നമ്മുടെ കുടുംബത്തിലാക്കി നടക്കുന്നു വിചാരിക്കും.
അള്ളാഹു ആഫിയത്തും സലാമത്തും നമുക്ക് കുടുംബത്തിനൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്ന് വിചാരിക്കും നിങ്ങൾ. അപ്പൊ ആ ഒരു ഓപ്പറേഷൻ വിജയിക്കാൻ വേണ്ട നമ്മോട് കഴിയുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നു. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ അതിന്റെ ഖൈറിന് വേണ്ടി ദുആ ചെയ്യുന്നു അള്ളാഹിനോട്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ സക്സസ് ആയില്ല, വിജയിച്ചില്ല എന്ന് വിചാരിക്കുന്നു. ചിലപ്പോ അതായിരിക്കാം ഖൈറ്. ചില മരണങ്ങളുണ്ടാവും, അതായിരിക്കാം ചിലപ്പോ അവിടെ ഖൈർ, നമുക്കറിയില്ല. നമ്മൾ അതുപോലെ ചില ജോലി ഉണ്ടാവും, ആ ജോലി കിട്ടി എന്ന് വിചാരിക്കുമ്പോൾ മിസ്സാവും. ചില വിവാഹ ബന്ധങ്ങളുണ്ടാവും, അത് നടന്നു ഇങ്ങനെ ഉറച്ചു നിൽക്കുമ്പോഴേക്കാരം പിന്നെ എന്ത് അവിടെ മിസ്സായി. അതിന് ഖൈറുണ്ടാവും. നമ്മൾ അള്ളാഹുടെ അതിന്റെ ഖൈറാ ചോദിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ കല്യാണമൊക്കെ നടക്കാനെന്ന് പറയുന്നത് ഖൈറാണി നടക്കട്ടെ എന്നാ പറഞ്ഞത് അല്ലേ? അങ്ങനെ പറയേണ്ടത്. അപ്പൊ ആ രൂപത്തിൽ നമ്മൾ അള്ളാഹുവിനെ ഏൽപ്പിക്കുക, അത് യഥാർത്ഥ വിശ്വാസികൾക്ക് മാത്രമേ സാധ്യമാകൂ. നമുക്കറിയാലോ, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ബനൂ ഇസ്രായേലിനെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന രംഗമുണ്ട്. അങ്ങനെ ഓടിപ്പോവാണ്, അങ്ങനെ ഓടിപ്പോയി കടലിന് മുമ്പിലെത്തുകയാണ്. അപ്പോഴോ പിന്നിൽ ശത്രുക്കൾ ഇവരെ പിടിക്കാൻ ഓടി വരുന്നു, മുന്നിൽ കടലാണ്. എന്ത് ചെയ്യും? അപ്പൊ തൊട്ട് മുമ്പ് അദ്ദേഹത്തിൽ വിശ്വസിച്ച അദ്ദേഹത്തിന് കൂടെയുള്ള ആ ആളുകൾ ചിലർ പറഞ്ഞു, ഇന്നാ ലമുദ്റകൂൻ പറഞ്ഞു. കുടുങ്ങിയല്ലോ പടച്ചോനെ. എന്താണ്? ബാക്കില് ഫിറോനും കൂട്ടരാണ്, മുന്നില് കടലാണ്. ഇനിയിപ്പോ എങ്ങടാ പോവുക? അവിടെ മറക്കാൻ പറ്റില്ലല്ലോ. എന്താ ചെയ്യാ? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, കല്ലാ, നിങ്ങൾ പറയുമ്പോഴല്ല, ഇന്ന മഅയ റബ്ബി സയഹ്ദീൻ, എന്റെ കൂടെ എന്റെ റബ്ബുണ്ട്, അവന് വഴി കാണിച്ചു. എന്താ വഴി? നമുക്കറിയാം. എന്താ? കടലടിക്കാൻ പറയും, ആ വെള്ളം രണ്ട് ഭാഗത്തേക്കായി മാറും, അതിലൂടെ നല്ല ഡ്രൈ നല്ല വഴിയായി, അതിലൂടെ പോയി രക്ഷപ്പെട്ടു. ബേക്കൽ പിടിക്കാൻ വേണ്ടി ഫിറോൻ കൂട്ടർ വന്നു, ഒരു മുങ്ങി മരിച്ചു ചെയ്തു അല്ലെ? ഇത് ചരിത്രം നമുക്ക് അറിയണുണ്ടാവും. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ആ നേരത്തെ സംഭവം അറിയില്ല, കാരണം നടന്നിട്ടില്ല. പക്ഷെ അള്ളാഹ് ഉണ്ട് എന്റെ കൂടെ, അള്ളാഹ് വഴി കാണിച്ചു. അങ്ങനെ ആ സമൂഹത്തോട് അദ്ദേഹം മറുപടി പറഞ്ഞു. നമുക്കും സാധിക്കണം. നമ്മുടെ കുടുംബത്തില് നമ്മൾ വല്ലാത്തൊരു ക്രൈസിസിൽ, ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അവിടെ നമ്മൾ ചെയ്യേണ്ടത് ദുന്യവിയായി ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹ് വിട്ടോളിറങ്ങി നിൽക്കല്ല, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. എന്നിട്ട് അതിനല്ലാതെ തോഫീക്കുണ്ടാവുക. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. അവിടെ അത് ചെയ്യുമ്പോൾ എന്നിട്ട് അള്ളാഹുവിന് ഭരമേൽപ്പിച്ചുകൊണ്ട് ദുആ ചെയ്യാം. എന്താ ചെയ്യേണ്ടത്? അങ്ങനെ നമ്മുടെ കുടുംബത്തിൽ ഇഷ്യൂ ഉണ്ടാവുമ്പോ ഭാര്യ മക്കളൊക്കെ വന്നിട്ട് ഇങ്ങനെ എന്താ പിന്നെ കാട്ടുകാരെ ബേജാറാകുമ്പോ നമ്മളും ബേജാറാകല്ല. അല്ലെങ്കിൽ സഹോദരന്മാരോട് സൂചിപ്പിക്കാറുള്ളത്, നിങ്ങളോട് നിങ്ങളുടെ ഭാര്യ ഭർത്താവ് എന്ന് പറയാ, മക്കൾ എന്താ പറ്റി ചെയ്യാന്നറിയാൻ നിൽക്കുമ്പോ നിങ്ങളും തലമിന്നി വീഴല്ല.
പ്രിയമുള്ളവരെ, ഒരു 3-4 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. പിന്നെ അപ്പൊ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം സമൂഹത്തോട് പറഞ്ഞ ഇങ്ങനെയാണ്, അള്ളന്റെ കൂടെ എന്ന്. ഈ ഒരു അവസ്ഥ നമുക്കും ഉണ്ടാകേണ്ടതുണ്ട്. ഞാൻ പിന്നെ അവസാനിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹിജ്റയുടെ വേളയിൽ ഒരു രംഗമുണ്ട്. ശത്രുക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോ സൗർ ഗുഹയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്. ആ സംഭവം നമുക്കറിയാം. പക്ഷെ ആ രംഗം നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ഒരു ഗുഹന്റെ ഉള്ളിൽ ഇവർ രണ്ടാളും, ശത്രുക്കള് ഇവരെ തെരഞ്ഞ് പിടിച്ചു കൊടുത്താൽ അവർക്ക് കിട്ടാവുന്ന സമ്മാനം വാങ്ങണം എന്നുള്ള ആഗ്രഹത്തിൽ ഓടി നടക്കുകയാണ്, തെരഞ്ഞ് നടക്കുകയാണ്. തെരഞ്ഞ് ഗുഹന്റെ മുമ്പിലെത്തി ഇങ്ങനെ നോക്കി അവരെ കാലിങ്ങനെ കാണാം. ഒന്ന് കുനിഞ്ഞിങ്ങോട്ട് നോക്കി അവർക്ക് ഇങ്ങോട്ടും കാണാം. സിദ്ദീഖ് റളിയല്ലാഹു ചോദിച്ചു, റസൂലെ, ഓലിങ്ങോട്ട് നോക്കിയാൽ ഒന്ന് കുനിഞ്ഞ് നോക്കിയാൽ നമ്മളെ കാണൂലേ? അപ്പോ റസൂലുള്ളാഹി പറഞ്ഞ മറുപടി ഉണ്ട്, മാ ളന്നുക യാ അബൂബക്കർ ബിസ്നൈനില്ലാഹു സാലിസുഹുമാ. അല്ല മൂന്നാമനായുള്ള രണ്ടാൾക്കാരെ പറ്റി നിങ്ങൾ എന്താ വിചാരിച്ചത്? അപ്പൊ ഇത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുടുംബത്തിൽ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ഭാര്യയും മക്കളും നമ്മളോട് എന്നിട്ട് പറയാ, അല്ലെങ്കിൽ പിന്നെ ഭർത്താവും മക്കളും ഭാര്യയോട് ഇങ്ങനെ എന്താ പറ്റി കാട്ടുമ്പം അള്ള ഒരു വഴി കാണിച്ചിട്ടുണ്ടാവും. നമ്മൾ ചെയ്യേണ്ട നമ്മൾ ചെയ്യുക, ബാക്കി അള്ളാഹുവിന്റെ കാര്യം എന്നാണ് തുറന്ന് പറ. അവിടെ ഒരു സമാധാനം ഉണ്ടാവും. അവിടെ ഒരു പക്ഷേ നമ്മളെ കാണുന്ന ആളുകളിൽ നമുക്ക് എന്തെങ്കിലും പ്രയാസവും വേദനയും സംഗതിയൊക്കെ തോന്നുന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സ് റാഹത്തിലാവും, സമാധാനത്തിലാവും. ഒരു രോഗമായിട്ട് കിടക്കഴിച്ചോളൂ, കിടപ്പിലാണ്, ഓർമ്മ ഉണ്ട് നമുക്ക്. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ പ്രയാസകരമായ സന്ദർഭങ്ങളിലൊക്കെ. ഇൻ കേസ് അങ്ങനെ ഉണ്ടായാൽ നമ്മൾ കിടപ്പിലാണ്, നമ്മളെ കണ്ടിട്ട് ഇങ്ങനെ പല ആൾക്കാരും വന്നിട്ട് ഇങ്ങനെ ചോര ഇങ്ങനെ നിൽക്കുകയാണ്, എങ്ങനെ ആശ്വസിപ്പിക്കുന്ന അറിയാതെ. ചില ആൾക്കാർ നമ്മളെ കണ്ട് നമ്മളെ കാണാൻ തിരിഞ്ഞിട്ട് ഇങ്ങനെ കണ്ണീർ തുടച്ച് കരയാണ്. അവരെ ഓർമ്മ ഉണ്ടെങ്കിൽ കഴിയുമെങ്കിൽ നമ്മൾ പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുക എന്ന് വേണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, അള്ളാഹ് നമ്മൾ കാണാത്തൊരു ഹൈറിനെ കണ്ടു അങ്ങോട്ട് ആശ്വസിപ്പിക്കാൻ കഴിയണം. ആ ഒരു സമാധാനം നമുക്കുണ്ടാകണം. കൃത്യമായ വിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് പോയാൽ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഇവിടെയും സമാധാനം ഉണ്ടാവും, അവിടെയും സമാധാനം. ഇല്ലെങ്കിലോ രണ്ടും ഉണ്ടാവില്ല. കൃത്യമായ വിശ്വാസം ഇല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവില്ല, അവിടെ ഉണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുകയാണ്. പിന്നെ നിസ്കരിക്കാൻ സമയമായി. അടുത്ത ക്ലാസ് ഒന്ന് രണ്ട് നിർദ്ദേശം വെക്കാനുള്ള അടുത്ത ക്ലാസ് മഗ്‌രിബ് കഴിഞ്ഞ് ഉടനെ തുടങ്ങാം. ക്ലാസ് എടുക്കാൻ ആളോടും പറയാം, ഇശാ വരെ ഉണ്ടാവുള്ളൂ, ഇശാ കൊടുത്താൽ നിർത്തുട്ടോ.
കാരണം ചിലയിടത്തൊക്കെ എന്താ വെച്ചാൽ പിന്നെ പ്രസംഗിക്കാനുള്ള ആൾ വന്നിട്ട് അങ്ങനെ കാത്തിങ്ങനെ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവും. ഇവിടെ അൽഹംദുലില്ലാഹ് ഉണ്ടായിട്ടില്ല, കാത്തിങ്ങനെ നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ചിലപ്പോൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ വേറെ ഒരു തിരക്കിനിടയിലേക്ക് വരിക. അപ്പോൾ അവിടെ പറഞ്ഞാൽ മതി, നിങ്ങളും അതുപോലെ തന്നെ കറക്റ്റ് മഗ്‌രിബിനോട് എത്തുക, എന്നിട്ട് കഴിഞ്ഞ ഉടനെ തുടങ്ങുക, നമുക്ക് കുറച്ചുകൂടി സമയം കിട്ടും. അതുപോലെ ഇവിടെ അറിയിച്ചത് അടുത്ത ക്ലാസ് മുതൽ ഈ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യാൻ പറ്റുന്ന നിലക്ക് ഡിസ്പ്ലേയിലോ മറ്റോ സംവിധാനമായിട്ട് നിങ്ങൾക്ക് കാണാനുള്ള സംവിധാനം ഉണ്ടാവും എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പഠന ക്ലാസ്സാണ്, സാധാ പോലുള്ള ഒരു വയലിട്ട് പോകുന്ന രീതിയല്ല. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ചുരുക്കം എത്രയുള്ളൂ. എന്താണ് മനസ്സമാധാനം? അത് വിശ്വാസത്തോട് മാത്രമേ കിട്ടുള്ളൂ. ബാക്കി എന്തുണ്ടാക്കി അതൊക്കെ പുറംപൂച്ചായിട്ടുള്ളതാണ്. അതൊരു വിഷയം വന്നാൽ പൊട്ടിപ്പോകും. അള്ളാഹിനോട് ഏൽപ്പിച്ചാലോ എന്തായാലും ശരി പൊട്ടൂല. ഇനി ഇതല്ലെങ്കിൽ പരലോകത്തിക്ക് ഗുണമുണ്ടാവും. ഞാൻ ഈ കാണുന്ന വിചാരിച്ച ഹൈർ എനിക്ക് കിട്ടിയിട്ടില്ല, ഓക്കെ, എന്നാലും അതിന്റെ പിന്നിൽ ഹൈർ ഉണ്ടാവും. അതായിരിക്കും എനിക്ക് ഹൈർ. ഞാൻ പറഞ്ഞല്ലോ, വിവാഹബന്ധം, ഒരു മോളെ വിവാഹബന്ധം നടക്കാൻ എല്ലാ സിറ്റുവേഷനായി, പക്ഷെ അവസാനം പൊട്ടി. അതായിരിക്കും ഹൈറ്, പൊട്ടലായിരിക്കും ഹൈറ് ആ സമയത്ത്. പിന്നെ ഒരു തൊലാഖിന്റെ അവസ്ഥ ഉണ്ടാണ്ടില്ലല്ലോ. അപ്പൊ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ചില കേസൊക്കെ അള്ളാഹു നമ്മളിൽ നിന്ന് ഒഴിവാക്കിയത് അപ്പൊ നമുക്ക് ചില വിഷമമുണ്ടെങ്കിലും എന്തായിരിക്കും, അത് നമ്മോടുള്ള സ്നേഹം കൊണ്ടും ആ ഒരു ഹൈർ നമുക്ക് ഉണ്ടാക്കാനായിരിക്കും എന്ന തിരിച്ചറിവ് അത് വിശ്വാസിക്ക് തന്നെ ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നിരാശനായിട്ട് ആകെ പിടുത്തം വിട്ട് പോവുക ചെയ്യുക. അതുകൊണ്ട് അത് വെറുതെ ഉണ്ടാക്കുന്ന സമാധാനമല്ല, അതാണ് ഹക്ക് എന്ന സംഗതി ഉൾക്കൊള്ളുക. അള്ളാഹുവിൽ ഉറച്ച വിശ്വാസവും തവക്കുലുമായി മുന്നേറുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.